മൺസൂൺ എത്തുകയും മഴ കനക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വിവിധ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. റിസർവോയറിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ തുറക്കും. താലൂക്ക് ഓഫീസിലെ കൺട്രോൾ റൂം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നു. ഈ ദിവസങ്ങളിൽ എറണാകുളം, ഇടുക്കി ജില്ലകളിലുൾപ്പെടെ തീവ്ര മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. അപകടങ്ങൾ ഒഴിവാക്കാൻ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു.
സംസ്ഥാനത്തെങ്ങും കാലവർഷം ശക്തമാണ്. കോതമംഗലം താലൂക്ക് ഉൾപ്പെടെ എറണാകുളം ജില്ലയിലും ശക്തമായ മഴയാണുള്ളത്. വരും ദിവസങ്ങളിലും തീവ്രമഴ തുടരുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പെരിയാർ ഉൾപ്പെടെയുള്ള നദികളിലും മറ്റ് ജലാശയങ്ങളിലും ജലനിരപ്പ് ഉയർന്നു തുടങ്ങി. വിവിധ ഡാമുകൾ തുറക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകൾ തുറന്ന് റിസർവോയറിൽ ശേഖരിച്ചിട്ടുള്ള വെള്ളം ഒഴുക്കിവിടുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. പെരിയാറിന്റെ ഇരുകരകളിലുമുള്ളവർ കരുതിയിരിക്കണം. കല്ലാർകുട്ടി ഡാം ഉൾപ്പെടെ തുറക്കുന്നതോടെ പെരിയാറിലെ ജലനിരപ്പ് ഉയരാനാണ് സാധ്യത. താലൂക്കിൽ നിലവിൽ മഴക്കെടുതി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മഴക്കെടുതിക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനും നടപടി സ്വീകരിച്ചതായി തഹസിൽദാർ അറിയിച്ചു. താലൂക്ക് ഓഫീസിലെ കൺട്രോൾ റൂം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനത്തിലുണ്ട്. പുഴകളിലും ജലാശയങ്ങളിലും ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്.
അഞ്ചെണ്ണം തുറക്കുന്നുണ്ട്, അങ്ങേ അറ്റത്ത് തുറക്കുന്നുണ്ട്, ഇവിടെ മൂന്നെണ്ണം തുറക്കുന്നുണ്ട്. ഇത് ഇത് തുറക്കാറില്ല, ഇത് തുറക്കാറില്ല, അങ്ങനെ തുറക്കാറില്ല.
G T V News, Kothamangalam.